Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ മുരിങ്ങയില കൊണ്ട് ഒരു സൂപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് സൂപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അതല്ല ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന വളരെ tasty ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ പാലക്കാടൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അതൊരു നാല് മണി അഞ്ച് മണി കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പാണ് കേട്ടോ. നല്ല മഞ്ഞും തണുപ്പും ഒക്കെയാണ് രാവിലെ അതുപോലെ തന്നെ. അപ്പോൾ ആ ഒരു ക്ലൈമറ്റിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന കുടിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തു, ഒരു ടീസ്പൂൺ മതി. എന്നിട്ട് നല്ല ഒരു പിടി മുരിങ്ങയില കേട്ടോ, നല്ല ഒരു കൈ നന്നായിട്ട് എടുത്തോളൂ, നിറച്ച് ഒരു പിടി മുരിങ്ങയില. അപ്പോൾ ഞാനെടുത്തതിൽ കുറച്ച് കമ്പൊക്കെ ഉണ്ട്, കമ്പൊക്കെ കംപ്ലീറ്റ് കളഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ആ തണ്ടൊക്കെ എടുത്ത് മാറ്റിയിട്ട് എന്നിട്ടൊരു ഒരു മിനിറ്റ് നമുക്ക് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ചെറുതായിട്ട് ഇതിനെ ഒന്ന് വാട്ടിയെടുക്കണം. ആ ഒരു റോ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുരിങ്ങയിലയുടെ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഒരു ഒരു മിനിറ്റ് മതിയാവും കേട്ടോ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ചട്ടി തന്നെ പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകമല്ല, ചെറിയ ജീരകമാണ് നല്ല ജീരകം കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചിട്ടാണ്, ഒന്ന് കല്ലിലിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, അതും ഇതുപോലെ കല്ലിലിട്ടൊന്ന് ചതച്ചിട്ട് ചെയ്യുക, അരിഞ്ഞിട്ട് ചേർക്കണ്ട, ചതച്ച് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ടോളൂ. വെളുത്തുള്ളി ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഒരു ഏഴെട്ടെണ്ണം എടുത്തോളൂ കേട്ടോ. മീഡിയം ടൈപ്പ് ഉള്ളിയാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി വരണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ അത്യാവശ്യം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കൊരു കുറച്ച് മുരിങ്ങയില നോർമലി നമ്മൾ ഓൾറെഡി വാട്ടി വെച്ചിട്ടുണ്ടല്ലോ, അത് അത് കൂടാതെ ഒരു കുറച്ച്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അളവങ്ങ് ഒരുപാട് കൂടാതിരുന്നാൽ മതി. കുറച്ച് മുരിങ്ങയില നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം, ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്. ആ മുരിങ്ങയില ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു മീഡിയം ടൈപ്പ് നല്ലൊരു പഴുത്ത തക്കാളി ചേർത്തോളൂ, നമ്മുടെ പുളിക്കനുസരിച്ച് കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണ് ടേസ്റ്റ് കൂടുതൽ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം. തക്കാളി നന്നായി ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, അളവ് ഒരുപാട് കൂട്ടണ്ട.
മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴട്ടാം. ഒരുപാട് നേരം ഇട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ഇത്തിരി നേരം മതിയാവും. ജസ്റ്റ് ആ ഒരു പച്ചക്കുത്തൊന്ന് മാറണം. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരുന്ന നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ, അത് വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അതായത് അരഞ്ഞു പോകരുത്, ഒന്ന് ഒരു എന്താ പറയുക, തരിതരിപ്പായിട്ട് നമ്മൾ എടുക്കില്ലേ ആ ഒരു രീതിയിൽ. വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്, നല്ല ഫൈൻ പേസ്റ്റ് ആക്കുകയും പൊടിയാക്കുകയും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് ഒരിത്തിരി നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത്, ആദ്യം ചേർത്ത് കൊടുത്തത് ഒരു കപ്പ് തുവരപ്പരിപ്പ് വേവിച്ച വെള്ളമാണ്. അതുപോലെ തന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഒരു പിടി തുവരപ്പരിപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച്, സാമ്പാർ പരിപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങ് വേവിച്ചു. അത് നന്നായിട്ട് ഉടഞ്ഞു വരുമല്ലോ. എന്നിട്ട് അരിച്ചിട്ടെടുത്ത വെള്ളമാണ് ഒരു കപ്പ്, ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അരിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ, തുവരം പരിപ്പോട് കൂടിയല്ല ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു മൂന്ന് കപ്പ്, സെയിം കപ്പിന് ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളയ്ക്കണം, നല്ല പോലെ ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് തിളച്ചോട്ടെ. അതായത് നമ്മുടെ ആ അരച്ച കൂട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന തൂരപ്പരിപ്പിൻ്റെ വെള്ളം, ഒരു ഒരു പിടി തൂരപ്പരിപ്പ് മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു മൂന്നാല് വിസിൽ കേൾപ്പിച്ചെടുക്കുക. അപ്പം നന്നായിട്ട് അങ്ങ് വെന്ത് അങ്ങ് ഉടയുന്ന പരുവാകുമല്ലോ. ആ വെള്ളം നന്നായിട്ട് ഞെരടിയിട്ട് ആ വെള്ളം ഒരു തെളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തെളിച്ച് ഒരു അരിപ്പിൽ അരിച്ചെടുക്കുക. വെള്ളം മാത്രം മതി നമുക്ക്. ഒരു കപ്പ് സാമ്പാർ പരിപ്പ് തുവരപ്പരിപ്പിൻ്റെ വെള്ളവും മൂന്ന് കപ്പ് വെള്ളം പച്ചവെള്ളവുമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻ കേസ് നിങ്ങളിത് ചേർക്കുമ്പോൾ പരിപ്പ് തിക്നെസ് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്ന് കുറുകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിത് കറക്റ്റാണ്. പരിപ്പ് വെള്ളം ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് തിക്കായ പരിപ്പാണെന്നുണ്ടെങ്കിൽ, പരിപ്പിൻ്റെ വെള്ളമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചിലപ്പോൾ വെള്ളം വേണ്ടി വരും. ഞാൻ നല്ല കുറുകിയതാണ്, അത്യാവശ്യം നല്ല കുറുകിയതാണ് ചേർത്തത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത്യാവശ്യം നന്നായിട്ട് കുരുമുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒരു ടീസ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും നല്ലതാണ്, പൊടി ചേർത്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. നല്ല ഒരു ഒന്ന് ചതച്ച് ചേർക്കുന്ന ഒരു പരുവുണ്ടല്ലോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന പോലെ എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അതല്ലെങ്കിൽ കുരുമുളക് പൊടി ഞാനൊരു ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഒരു ഇത്തിരി കൂടി ചേർത്തു കേട്ടോ, എരിവ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്, ഇത്തിരി കൂടി ചേർത്തു. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. അപ്പം ദാ ഇതാണ് ഒരു കൺസിസ്റ്റൻസി. കുരുമുളക് ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ച് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
പരിപ്പും വെള്ളവും ചേർത്തതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ട് കുരുമുളക് ചേർത്ത് കൊടുത്ത് ഒന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. ആ സമയത്ത് കുറച്ച് മല്ലിയില നല്ല ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സൂപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അതല്ല ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അത്രയും tasty ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നന്നായിട്ട് എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട, ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ കടിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് അരിച്ച് വേണമെങ്കിലും എടുക്കാം. പക്ഷെ എന്താ വെച്ചാൽ അരിച്ചെടുക്കുമ്പോൾ ആ ഇലയൊക്കെ അങ്ങ് പോകുമല്ലോ, അതിൽ ആ ഒരു ഗുണം കുറയും. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. മുരിങ്ങയില കൊണ്ട് നമ്മൾ ഓൾറെഡി ചമ്മന്തിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് തേങ്ങ അരച്ച ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഒരു തവണ നിങ്ങൾ ആ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നീട് നിങ്ങൾ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കുള്ളൂ. അതുപോലെ തന്നെ മുരിങ്ങയില ഇട്ടിട്ട് ഞാൻ മുട്ട പൊരിക്കാറുണ്ട്. അതുമൊക്കെ നല്ല റെസിപ്പീസാണ്. അതൊക്കെ ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. Muringayila recipes Emayas Beauty Magic search ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന മുരിങ്ങയില റെസിപ്പീസിൻ്റെ ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ, എന്നാലേ നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. തുടർച്ചയായിട്ട് വീഡിയോസ് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, നമുക്ക് ആ ഹൈപ്പ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. വ്യത്യസ്തമായ റെസിപ്പീസൊക്കെ അറിയാവുന്നവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ ആ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് വരിക. മുരിങ്ങയില റെസിപ്പീസൊക്കെ കാണാത്തവർ കാണാൻ മറക്കരുത്. ചമ്മന്തിയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. Thank you friends, thanks for watching.